ലോകത്തിന്റെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയ നാസയുടെ പ്രവർത്തനം പൂർണ്ണമായി നിലച്ചിരിക്കുന്നു. അമേരിക്കൻ സർക്കാർ നേരിടുന്ന ഫണ്ടിംഗ് പ്രതിസന്ധിയെ തുടർന്നാണ് ഈ അപ്രതീക്ഷിത ഷട്ട്ഡൗൺ. ഒക്ടോബർ ഒന്ന് മുതൽ ആരംഭിച്ച സർക്കാർ ഷട്ട്ഡൗൺ കാരണം നാസയിലെ ആയിരക്കണക്കിന് ജീവനക്കാരെ ശമ്പളമില്ലാതെ നിർബന്ധിത അവധിയിൽ പ്രവേശിപ്പിച്ചു. ഏജൻസിയുടെ വെബ്സൈറ്റും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും നിശ്ചലമായി. ഇതോടെ ബഹിരാകാശ ഗവേഷണങ്ങൾ ഉൾപ്പെടെയുള്ള മിക്ക പദ്ധതികളും അനിശ്ചിതത്വത്തിലായി. എന്നാൽ ഏറ്റവും നിർണായകമായ ചില ദൗത്യങ്ങൾ ചുരുങ്ങിയ ജീവനക്കാരെ വെച്ച് തുടരുന്നുണ്ട്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ യാത്രികരുടെ സുരക്ഷ, സൗരയൂഥത്തിലെ പേടകങ്ങളുടെ നിയന്ത്രണം, ഭൂമിക്ക് ഭീഷണിയായേക്കാവുന്ന ഛിന്നഗ്രഹങ്ങളെ നിരീക്ഷിക്കൽ എന്നിവ ഇതിൽപ്പെടുന്നു. ഈ ഷട്ട്ഡൗൺ നീണ്ടുപോയാൽ മനുഷ്യനെ വീണ്ടും ചന്ദ്രനിലെത്തിക്കാനുള്ള ആർട്ടെമിസ് ദൗത്യം പോലുള്ള ഭാവി പദ്ധതികൾ വൈകിയേക്കാം. വാഷിംഗ്ടണിലെ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നതുവരെ നാസയുടെ വാതിലുകൾ അടഞ്ഞുതന്നെ കിടക്കും. ഇത് ബഹിരാകാശ ഗവേഷണ രംഗത്ത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നുറപ്പാണ്.